സുൽത്താൻ ഹൈത്തം ബിൻ താരിഖിന് യുഎഇയിൽ ഊഷ്മള വരവേൽപ്പ്. ഇന്ത്യൻ എംബസി ഓപൺ ഹൗസ് April 26-ന്. കനത്ത മഴയിൽ കഴിഞ്ഞയാഴ്ച കാണാതായ ആൾക്കു വേണ്ടിയുള്ള തിരച്ചിൽ പുരോഗമിക്കുന്നു. നമസ്കാരം, പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ഔദ്യോഗിക സന്ദർശനത്തിനെത്തിയ ഒമാൻ ഭരണാധികാരി സുൽത്താൻ ഹൈത്തം ബിൻ താരിഖിന് യുഎഇയിൽ ഊഷ്മള വരവേൽപ്പ്. അബുദാബിയിലെ പ്രസിഡൻഷ്യൽ എയർപോർട്ടിലെത്തിയ സുൽത്താനെ UAE president Sheikh Mohammed bin Zayed Al നാഹ്യാന്റെ നേതൃത്വത്തിൽ സ്വീകരിച്ചു. UAE അതിർത്തിയിലെത്തിയ സുൽത്താന്റെ വിമാനത്തെ സ്വാഗത സൂചകമായി നിരവധി സൈനിക വിമാനങ്ങൾ അനുഗമിച്ചു. പിന്നീട് കൂടിക്കാഴ്ച നടത്തിയ രാഷ്ട്ര നേതാക്കൾ ഇരു രാജ്യങ്ങളുമായി ബന്ധപ്പെട്ടതും പരസ്പരം താൽപര്യമുള്ള പ്രാദേശിക അന്താരാഷ്ട്ര വിഷയങ്ങളും ചർച്ച ചെയ്തു. സുൽത്താന്റെ സന്ദർശനം ഇരു രാജ്യങ്ങളും തമ്മിലെ ഉഭയകക്ഷി ബന്ധം ശക്തമാക്കുവാനും സഹകരണം വിപുലമാക്കുവാനും ലക്ഷ്യമിട്ടാണെന്ന് വാർത്താ ഏജൻസി റിപ്പോർട്ടിൽ പറഞ്ഞു. യുഎഇയിലെ പ്രസിദ്ധമായ ഷെയ്ഖ് സായിദ് ഗ്രാൻഡ് മോസ്ക് സുൽത്താൻ സന്ദർശിച്ചു. 2 ദിവസത്തെ സന്ദർശനം പൂർത്തിയാക്കി സുൽത്താൻ ഇന്ന് മസ്കറ്റിൽ തിരിച്ചെത്തും. കനത്ത മഴയിൽ കഴിഞ്ഞയാഴ്ച ദാഹ്റ ഗവർണറേറ്റിൽ കാണാതായ ആൾക്കു വേണ്ടിയുള്ള തിരച്ചിൽ പുരോഗമിക്കുകയാണെന്ന് Civil Defence and Ambulance Authority അധികൃതർ അറിയിച്ചു. ധങ്ക വിലായത്തിലെ വാദിയിലകപ്പെട്ടാണ് ആളെ കാണാതായിരിക്കുന്നത്. ദാഹ്റ ഗവർണറേറ്റിലെ CDAA ഡിപ്പാർട്ട്മെന്റും ഗവർണറേറ്റ് പോലീസ് കമാൻഡും ചേർന്നുകൊണ്ടാണ് തിരച്ചിൽ നടത്തുന്നത്. എല്ലാവിധ ആധുനിക സൗകര്യങ്ങളും ഉപയോഗിച്ചുകൊണ്ടാണ് തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ന്യൂനമർദ്ദത്തിന്റെ ഭാഗമായുള്ള കനത്ത മഴയിൽ രാജ്യത്തെ വടക്കൻ ഗവർണറേറ്റുകളിൽ കനത്ത നാശനഷ്ടമാണ് നേരിട്ടിട്ടുള്ളത്. മലയാളി ഉൾപ്പെടെ 21 പേരുടെ ജീവിതമാണ് മഴയിൽ പൊലിഞ്ഞത്. പെരുന്നാൾ അവധി ദിനങ്ങളിൽ രാജ്യത്തിന്റെ പൊതുഗതാഗത സംവിധാനമായ മുവസലാത്ത് ബസ് വഴി യാത്ര ചെയ്തത് 85,000 പേർ. ഇതിലെ റൂവി മബേല റൂട്ടിലെ 14,800 യാത്രക്കാർ ഉൾപ്പെടെ 23,000-ത്തിലധികം പേരും രണ്ടാം പെരുന്നാൾ ദിനത്തിലായിരുന്നു യാത്ര ചെയ്തിരുന്നത്. സന്ന മാസിറ റൂട്ടിലെ 3500 പേർ ഉൾപ്പെടെ 4000-ത്തിലധികം യാത്രക്കാർ ഫെറി ഉപയോഗിച്ചു. അതേസമയം രാജ്യത്തെ പൊതുഗതാഗതം ഉപയോഗിക്കുന്നതിൽ വൻ വർധനവാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതെന്ന് കണക്കുകൾ പറയുന്നു. 2022-ൽ 30 ലക്ഷത്തിലധികം യാത്രക്കാരാണ് ബസ്സിനെ ആശ്രയിച്ചതെങ്കിൽ കഴിഞ്ഞ വർഷം 42,71,732 പേർ യാത്ര ചെയ്തുവെന്ന് പൊതുഗതാഗത കമ്പനിയായ മുവസലാത്ത് അറിയിച്ചു. ഒമാനിലെ ഇന്ത്യക്കാരുടെ പ്രശ്നങ്ങൾക്കും മറ്റും പരിഹാരം കാണുന്നതിനായുള്ള എംബസി ഓപ്പൺ ഹൗസ് വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 2:30-ന് നടക്കും. എംബസി അങ്കണത്തിൽ 4 മണിവരെ നടക്കുന്ന പരിപാടിയിൽ ഇന്ത്യൻ സ്ഥാനപതി അമിത് നാരംഗ് സംബന്ധിക്കും. ഒമാനിൽ താമസിക്കുന്ന ഇന്ത്യക്കാർക്ക് തങ്ങളുടെ പരാതികളും സഹായങ്ങൾ ആവശ്യമുള്ള കാര്യങ്ങളും അധികൃതരെ ബോധിപ്പിക്കാം. നേരിട്ട് പങ്കെടുക്കുവാൻ കഴിയാത്തവർക്ക് ഓപ്പൺ ഹൗസ് സമയത്ത് 98282270 എന്ന നമ്പറിൽ വിളിച്ച് കാര്യങ്ങൾ ബോധിപ്പിക്കാമെന്ന് എംബസി അധികൃതർ അറിയിച്ചു. ഇന്ത്യയുടെ ഭരണഘടനാ ശില്പി BR അംബേദ്കറുടെ 133-ാം ജന്മദിനാചരണം മസ്കത്ത് ഇന്ത്യൻ എംബസിയുടെ ആഭിമുഖ്യത്തിൽ നടന്നു. ഡോക്ടർ അംബേദ്കർ ഇന്റർമിഷനും അംബേദ്കർ സേവാ സമിതിയും ചേർന്നായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. ഇന്ത്യൻ അംബാസഡർ അമിത് നാരംഗ് അംബേദ്കറുടെ ചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തി.
നീതി, സമത്വം, ജനാധിപത്യം എന്നിവയുടെ സാക്ഷ്യപത്രമായ ഇന്ത്യയുടെ ഭരണഘടന രൂപപ്പെടുത്തുന്നതിൽ അംബേദ്കർ വഹിച്ച പങ്കിനെ കുറിച്ച് ചടങ്ങിൽ അംബാസഡർ വിശദീകരിച്ചു. ഇന്ത്യൻ സ്കൂൾ വിദ്യാർത്ഥികൾ, അംബേദ്കർ ഇന്റർനാഷണൽ മിഷൻ പ്രസിഡന്റ് എന്നിവർ അംബേദ്കറുടെ ജീവിതത്തെയും സംഭാവനകളെയും കുറിച്ച് സംസാരിച്ചു. രാജ്യത്തേക്ക് ഇറക്കുമതി ചെയ്യുന്ന മുന്തിരി അടക്കമുള്ള ഉൽപ്പന്നങ്ങളുടെ ഗുണനിലവാരം ഉറപ്പുവരുത്തുന്നുണ്ടെന്ന് Food Safety and Quality Centre അറിയിച്ചു. മുന്തിരിയിൽ വലിയ അളവിൽ രാസമാലിന്യങ്ങൾ അടങ്ങിയിട്ടുണ്ടെന്നും അവ ശുചിയാക്കുവാൻ പ്രത്യേക രീതികൾ വിശദീകരിച്ചുള്ള വീഡിയോകൾ സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് അധികൃതർ ഇക്കാര്യം വ്യക്തമാക്കിയത്. ഇറക്കുമതി ഗുണനിലവാര മാനദണ്ഡങ്ങൾക്ക് അനുസൃതമായി പ്രവർത്തിക്കുന്നുവെന്ന് ഉറപ്പാക്കുവാൻ കേന്ദ്രം എല്ലാ അതിർത്തികളിലും കാർഷിക ക്വാറന്റൈൻ വകുപ്പുകളുമായി സഹകരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നുണ്ട്. ഉൽപ്പന്നങ്ങൾ കീടനാശിനി രഹിതമാണെന്ന് ഉറപ്പാക്കുവാൻ സാമ്പിളുകൾ ലബോറട്ടറിയിൽ പരിശോധന നടത്തുന്നുണ്ടെന്നും അധികൃതർ പറഞ്ഞു. ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.
ഒമാനിലെ ആദ്യത്തെ ധനവിനിമയ സ്ഥാപനം. Bring home your exchange. 100 years of tradition. We exchange trust.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.